എയ്റോ ഇന്ത്യക്ക് ഇന്ന് തുടക്കം. ബംഗളൂരുവിൽ ആകാശ വിസ്മയം,കരുത്തിന്റെ ചിറകിൽ വ്യോമ ഭാരതം. എന്താണ് എയ്റോ ഇന്ത്യ? കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം രണ്ട് വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന വ്യോമയാന പ്രദർശനവും വ്യോമാഭ്യാസവുമാണ് എയ്റോ ഇന്ത്യ. യുദ്ധവിമാനങ്ങളുടെ ഉൾപ്പെടെ വിസ്മയ പ്രകടനങ്ങൾ, പ്രദർശനങ്ങൾ, വ്യാപമേള. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ആവേശകരമായ ആകാശ കാഴ്ച കാണാൻ ആയിരങ്ങളാണ് ബംഗളൂരുവിലേക്ക് ഇരച്ചെത്തുന്നത്. പ്രതിരോധ മന്ത്രാലയം രണ്ട് വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന എയ്റോ ഇന്ത്യയുടെ പതിനഞ്ചാമത് എഡിഷന് യലഹങ്കയിലെ വ്യോമ താവളം വേദിയാകും. പ്രതിരോധ മന്ത്രി rajnath singh ഉദ്ഘാടനം നിർവഹിക്കും. ഒരു ബില്യൺ അവസരങ്ങളിലേക്കുള്ള റൺവേ എന്ന പ്രമേയത്തിൽ വിവിധ പരിപാടികളും നടക്കും. രാജ്യത്തെ പ്രതിരോധ മന്ത്രിമാരുടെ കോൺക്ലേവ്, സിഇഒമാരുടെ റൗണ്ട് ടേബിൾ, സ്റ്റാർട്ടപ്പ് ഇവന്റ് എന്നിവയുമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി സംഘടിപ്പിച്ച എയ്റോ ഇന്ത്യ ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോസ്പേസ് പ്രതിരോധ പ്രദർശനങ്ങളിലൊന്നാണ്. ഇങ്ങനെ വളരുന്ന ഇത് ആഗോള പങ്കാളിത്തം ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ബംഗളൂരു യലഹങ്ക വ്യോമസേന ആസ്ഥാനം ആതിഥേയത്വം വഹിക്കുന്ന എയ്റോ ഇന്ത്യ പ്രതിരോധം, വ്യോമയാന, എയ്റോസ്പേസ് മേഖലകളിൽ ഭാരതത്തിന്റെ അനുദിനം വികസിക്കുന്ന ശേഷിയും നൈപുണ്യവുമാണ് വ്യക്തമാക്കുന്നത്. യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷനിൽ ഇന്ന് മുതൽ പതിനാല് വരെ നടക്കുന്നത് എയ്റോ ഇന്ത്യയുടെ പതിനഞ്ചാമത് എഡിഷനാണെന്ന് പറഞ്ഞല്ലോ. ഒരു ബില്യൺ അവസരങ്ങളിലേക്കുള്ള റൺവേ എന്ന വിശാലമായ പ്രമേയത്തിലൂടെ വിദേശ ഇന്ത്യൻ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം രൂപപ്പെടുത്തുകയും സ്വദേശിവൽക്കരണ പ്രക്രിയ വേഗത്തിലാക്കാൻ ആഗോള മൂല്യ ശൃംഖലയെ പുതിയ വഴികൾ കണ്ടെത്തുന്നതിന് വേദിയൊരുക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയുടെ വ്യോമാഭ്യാസ പ്രദർശനങ്ങൾ മേളയിലുണ്ടാകും. പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തുന്ന പുതിയ സാങ്കേതിക വിദ്യകൾ അനാവരണം ചെയ്യുന്നതിനും ധാരണാപത്രങ്ങൾ ഒപ്പിടുന്നതിനുമുള്ള വേദിയാണ് ഈ വ്യോമ പ്രദർശനം. ഇന്നു മുതൽ ആദ്യ മൂന്ന് ദിവസം ബിസിനസ് ദിവസങ്ങളായിരിക്കും. പതിമൂന്ന്, പതിനാല് തീയതികളിൽ പ്രദർശനം കാണാൻ പൊതുജനങ്ങളെ അനുവദിക്കുന്നതുമായിരിക്കും. എയ്റോസ്പേസ് മേഖലയിൽ നിന്നുള്ള വലിയ സൈനിക പ്ലാറ്റ്ഫോമുകളുടെ എയർ ഡിസ്പ്ലേകളും സ്റ്റാറ്റിക് പ്രദർശനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിരോധത്തിനും വ്യോമയാനത്തിനും നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രദർശനം, ഭാരതവും ആഗോള പ്രതിരോധ വ്യവസായങ്ങളും തമ്മിലുള്ള പങ്കാളിത്തവും സഹകരണവും സുഗമമാക്കുക, തദ്ദേശീയ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക, പ്രതിരോധ നിർമ്മാണ കേന്ദ്രമെന്ന നിലയിൽ ഭാരതത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കുക, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ സർക്കാർ പ്രതിനിധികൾ, ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ, പ്രൊഫഷണലുകൾ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നൊക്കെയാണ് എയ്റോ ഇന്ത്യയുടെ ദൗത്യങ്ങളായി വരുന്നത്. സുഖോയ് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ അഭിമാന എയർക്രാഫ്റ്റുകളുടെയും മിസൈലുകളുടെയും പ്രദർശനവും പ്രകടനങ്ങളുമാണ് പ്രധാന ആകർഷണം ഇതിന്റെ. വിദേശത്തു നിന്നടക്കമുള്ള നൂതന യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയുടെ പ്രകടനമുണ്ടായിരിക്കും. ഇനി എന്തൊക്കെയാണ് ഇതിലെ പ്രദർശനങ്ങളെന്ന് നോക്കാം. എയ്റോസ്പേസ് പ്രതിരോധ സാങ്കേതിക വിദ്യകളിലെയും മറ്റും കണ്ടുപിടുത്തങ്ങളുടെ പ്രദർശനം, വർക്ക്ഷോപ്പുകൾ പരിശോധിക്കാം. വ്യോമയാന പ്രതിരോധ മേഖലകളിലെ ഭാവിയെക്കുറിച്ചുള്ള സെമിനാറുകൾ, വ്യവസായ പ്രമുഖർ പങ്കെടുക്കുക, ഇതൊക്കെയാണ് വർക്ക്ഷോപ്പുകളായി വരുന്നത്.
അതേസമയം ഒട്ടനവധി ബിസിനസ് അവസരങ്ങളും ഉണ്ടാകുന്നുണ്ട്. എയ്റോസ്പേസ്, പ്രതിരോധ മേഖലകളിലുള്ളവരുമായി സംവദിക്കാം. അതുവഴി ബിസിനസ് അവസരങ്ങളും കണ്ടെത്താൻ സാധിക്കും. ഇന്ന് മുതൽ പതിനാല് വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പരിപാടി. മൂന്ന് വിഭാഗങ്ങളിലായാണ് ടിക്കറ്റ്. ടിക്കറ്റ് നിരക്ക് നോക്കാം. ബിസിനസ് പാസ് ഒരാൾക്ക് അയ്യായിരം രൂപയും ജനറൽ പാസ് ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എയർ ഡിസ്പ്ലേ പാസ് ഒരാൾക്ക് ആയിരം രൂപയുമാണ്.